കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം.
കവിഞ്ഞൊഴുകുമീ അനുഗ്രഹം, നിറഞ്ഞൊഴുകുമീ അനുഗ്രഹം. എൻ പാപവും ശാപവും ഒഴുകി ദൂരെയാ.
ഞാൻ സൗഖ്യമായി നീതിയായി ദൈവ പൈതലാ.
യേശുവിൻ സ്വന്തമായി തീർന്നു ഞാൻ എന്നെന്നും.
കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം.
മറ്റൊരു നോമ്പ് കാലഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ നോമ്പുകാലം അനുഗ്രഹദായകമാക്കാൻ അനുഗ്രഹ നോമ്പിൻ്റെ പ്രാർത്ഥന ദിനങ്ങളിലേക്ക്, ശുശ്രൂഷയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഒരിക്കലും നടക്കാത്ത നിയോഗങ്ങൾ യേശുവിൻ്റെ മുൻപിൽ സമർപ്പിച്ച് അത് സാധിക്കാനുള്ള ദിവസമാണ് ഇത്. മർക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിയൊൻപതാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ശിഷ്യന്മാര് പിശാചു ബാധിതനെ സുഖപ്പെടുത്താൻ നോക്കിയിട്ട് സാധിക്കാതെ വരുമ്പോൾ എന്തുകൊണ്ട് ഞങ്ങൾക്കിത് സാധിച്ചില്ല എന്നുള്ള ചോദ്യത്തിന് ഈശോ നൽകുന്ന ഉത്തരവുണ്ട്. ഈശോ അവരോട് പറയുന്നു, പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും മാത്രമാണ് നമുക്ക് ഇത്തരത്തിലുള്ള പീഡകളിൽ നിന്നുള്ള മോചനം ലഭിക്കുക. പ്രിയമുള്ളവരെ, നാൽപ്പത് ദിവസം യേശു ഉപവസിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴാണ് അവിടുന്ന് ശക്തി പ്രാപിക്കുന്നത്. ലോകത്തിൻ്റെ രക്ഷകനായിട്ട് മാറാനുള്ള ആത്മീയമായ ശക്തി, പ്രലോഭനങ്ങളെ അതിജീവിക്കുവാനുള്ള കരുത്ത് ഈശോയ്ക്ക് ലഭിച്ചത്. ഈ നാൽപ്പത് ദിവസം നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഉപവസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, അതോടൊപ്പം പുണ്യപ്രവർത്തികൾ കൂടി ചെയ്യുന്നു. ഈ നാൽപ്പത് ദിവസം മുടങ്ങാതെ ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കുചേരുന്നവർക്ക് ഏത് നടക്കാത്ത നിയോഗവും നടക്കുമെന്നുള്ള ഉറപ്പ് ഒരു വൈദികന് നൽകിയ വെളിപ്പെടുത്തൽ നിന്നാണ് നമ്മൾ ഈ പ്രാർത്ഥന ശുശ്രൂഷ ആരംഭിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ ചെയ്യുന്ന മൂന്ന് കാര്യങ്ങളും: ഒന്ന്, ഉപവസിക്കുക, ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കുക.
രണ്ട്, പ്രാർത്ഥിക്കുകയാണ്. ഈ പത്ത് മിനിറ്റ് എല്ലാ ദിവസവും രാവിലെ നാൽപ്പത് ദിവസം പത്ത് മിനിറ്റ് ഈശോയോടൊപ്പം നമ്മൾ ആരംഭിക്കുകയാണ്. പ്രാർത്ഥന, ഉപവാസം, പ്രാർത്ഥന. മൂന്ന്, പുണ്യപ്രവർത്തികൾ. സക്കേവൂസിൻ്റെ ഭവനത്തിൽ ഈശോ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ സക്കേവൂസ് പറഞ്ഞു, എനിക്കുള്ള സ്വത്തിൽ നാലിരട്ടിയായിട്ട് ഞാൻ തിരിച്ചു കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈശോ പറഞ്ഞ അവനോട് പറഞ്ഞ മറുപടിയുണ്ട്, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. പ്രിയമുള്ളവരെ, നൽകുമ്പോൾ, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിലെ രക്ഷയായിട്ട് പരിണമിപ്പിക്കും എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് അവിടെ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഈ നാൽപ്പത് ദിവസം നിങ്ങളുടെ സമയം പത്ത് മിനിറ്റ് നമുക്ക് മാറ്റിവെക്കാം. ചെറിയ ത്യാഗപ്രവൃത്തി ചെയ്യാം. അതായത് ഇഷ്ടമുള്ള ഭക്ഷണം ഉപേക്ഷിക്കുന്നതിലൂടെയോ ഇഷ്ടമുള്ള സന്തോഷം തരുന്ന ചില കാര്യങ്ങൾ വേണ്ടെന്ന് വെക്കുന്നതിലൂടെയോ മൊബൈലിലോ മറ്റു കാര്യങ്ങളിലോ ടി വിയിലോ ഒക്കെ നമ്മൾ സന്തോഷം കണ്ടെത്തുന്നുണ്ടെങ്കിൽ അതല്പം മാറ്റിവെച്ചൊരു ത്യാഗം സഹിക്കാനായിട്ടുള്ള തീരുമാനമെടുക്കാം. മൂന്നാമതായിട്ടാണ് സക്കേവൂസ് ചെയ്തതുപോലെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യാം, പുണ്യപ്രവൃത്തി ചെയ്യാം. തീർച്ചയായിട്ടും ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്നവരുടെ ജീവിതത്തിൽ നിങ്ങൾ ഏത് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചുള്ളൂ, അത് വലിയൊരു അത്ഭുതമായിട്ട് പരിണമിപ്പിക്കും. എല്ലാ ദിവസവും നമ്മൾ ഏതെങ്കിലും ഒരു കുടുംബത്തെ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് ഈ വീഡിയോയുടെ അവസാനത്തിൽ കാണിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മൾ ചെറിയ നോമ്പെടുക്കുന്നതിലൂടെ ചെറിയ തുക മാറ്റിവെക്കുമ്പോൾ ആ തുക അവർക്ക് ഗൂഗിൾ പേയിലൂടെ നമ്മൾ അയച്ചു കൊടുക്കും. ഒരു ചായയുടെ പൈസ പത്ത് രൂപ മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ. നേരിട്ട് അവരുടെ നമ്പറിലേക്ക് നമ്മൾ അയച്ചു കൊടുക്കും. അതോടൊപ്പം മറ്റു പത്ത് പേർക്കെങ്കിലും നിങ്ങൾ ഈ പത്ത് രൂപ വെച്ച് അയക്കാനായിട്ട് അവരെ പ്രേരിപ്പിക്കുകയും അവർക്കത് അയച്ചു കൊടുക്കുകയും ചെയ്യണം. നമ്മൾക്ക് രക്ഷ സാധിതമാകുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് രക്ഷയായിട്ട് മാറണം. ഒരു ചെറിയ പുണ്യപ്രവൃത്തി ചെയ്യുന്നതിലൂടെ നമ്മൾ വലിയ ഒരു ദൗത്യത്തിൽ പങ്കാളിയായി തീരുകയാണ്. സഹനങ്ങൾ അനുഭവിക്കുന്ന, വേദനകൾ അനുഭവിക്കുന്ന, ശരിക്കും യഥാർത്ഥത്തിൽ ആവശ്യമുള്ളവരെ കണ്ടെത്തി അവരിലേക്ക് വലിയൊരു സഹായഹസ്തം നമ്മൾ നീട്ടുകയാണ്. ഒരായിരം പേരെങ്കിലും ഈ വീഡിയോ കണ്ടാൽ, ആയിരം പേര് കണ്ടാൽ മാത്രം മതി. ആയിരം പേര് പത്ത് രൂപ വെച്ച് ഷെയർ ചെയ്താൽ പോലും പതിനായിരം രൂപ ആ വ്യക്തിക്ക് കിട്ടും. നിങ്ങൾ കൊടുക്കുന്നത് വെറും പത്ത് രൂപയാണെങ്കിലും അത് വലിയൊരു സഹായമായിട്ട് അത് മാറുകയാണ്. പ്രിയമുള്ളവരെ, ഈ ശുശ്രൂഷയിൽ നമുക്ക് മുടങ്ങാതെ ഈ നാൽപ്പത് ദിവസം പങ്കുചേരാം. മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കാം. അതിലൂടെ വലിയ നന്മയുടെ ഒരു സ്രോതസ്സായിട്ട് നിങ്ങൾ മാറട്ടെ. പ്രാർത്ഥന, ഉപവാസം, പുണ്യപ്രവൃത്തി. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ ഈ നാൽപ്പത് ദിവസം തമ്പുരാനോടൊപ്പം ചെലവഴിച്ച് ആരംഭിക്കുന്ന ഈ പ്രഭാതം വലിയ അനുഗ്രഹമായിട്ട് മാറാൻ ഈ നോമ്പുകാലം അതിന് സാധിക്കട്ടെ. ഇന്നേ ദിവസം നമുക്ക് വേണ്ടി പ്രാർത്ഥനാ ശുശ്രൂഷ നടത്തുന്നത് അനേകായിരങ്ങൾക്ക് വലിയ അനുഗ്രഹമായി മാറാൻ കാരണമായ സ്റ്റാൻലി അച്ഛനാണ്. അച്ഛനോടൊപ്പം നമുക്ക് ഈ പ്രാർത്ഥന ശുശ്രൂഷയിൽ പങ്കുചേരാം.
മത്തായിയുടെ സുവിശേഷം ഒമ്പതാം അധ്യായം മുപ്പത്തി ആറാം തിരുവചനം. ഈശോ എഴുന്നേറ്റ് നിന്ന് നോക്കിയപ്പോൾ ദൈവമക്കളെ കണ്ട് അനുകമ്പ തോന്നി. ഇതാ ഈ നിമിഷം ദൈവത്തിൻ്റെ അരികിൽ വന്നിരിക്കുന്ന ദൈവമക്കളെ കണ്ടപ്പോൾ ഈശോയ്ക്ക് അനുകമ്പ തോന്നിയതുപോലെ കുടുംബജീവിതത്തെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അപ്പനും അമ്മയും മക്കളും ചേർന്ന് തിരുക്കുടുംബമായി മാറുവാൻ ദൈവം നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹത്തിൻ്റെ തിരുക്കുടുംബത്തിൻ്റെ ആയി മാറുവാൻ ദൈവത്തെ ആശ്രയിച്ച് പ്രാർത്ഥിക്കാം. കുടുംബജീവിതത്തിൽ വരുന്ന രോഗങ്ങളും വ്യാധികളും അസ്വസ്ഥതകളും പ്രത്യേകിച്ച് അഭിപ്രായ വ്യത്യാസങ്ങളും വലിയ സാമ്പത്തിക പ്രതിസന്ധിയും രോഗപീഠകളും പൈശാച പീഡകളും ദുരാത്മാവിൻ്റെ പ്രവർത്തനങ്ങളും മക്കളുടെ അലസതകളും മദ്യപാനത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഇതുപോലെയുള്ള ഏതാ അസ്വസ്ഥതകളെല്ലാം ദൈവനാമത്തിൽ വിട്ടുമാറാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് പരീക്ഷയ്ക്കെല്ലാം ഒരുങ്ങുമ്പോൾ അവർക്ക് പഠിക്കുവാനുള്ള എല്ലാ അഭിഷേകവും ദൈവകൃപയും അവർക്ക് ലഭിക്കട്ടെ. യുവതിയുവാക്കന്മാരെ കൂടുതൽ അസ്വസ്ഥപ്പെടുത്തുന്ന എല്ലാ തിന്മകൾ ഈ നിമിഷം വിട്ടുപോകട്ടെ. പ്രേമത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും മറ്റുള്ള പല വിശ്വാസക്കുറവിൻ്റെ എല്ലാം ഈ നിമിഷം വിട്ടുമാറി നല്ല യുവാവായ യേശുവിനെ പോലെ, ഡോൺ ബോസ്കോ പോലെ, ഡൊമിനിക് സാവിയെ പോലെ, മരിയ കൊരത്തിയെ പോലെ യുവതി യുവതി യുവാക്കന്മാരെ കൂടുതൽ ശക്തിപ്പെടുത്തട്ടെ. ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്, വിവിധ പരീക്ഷ എഴുതുന്നവരുണ്ട്, ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നവരുണ്ട്, സ്വദേശത്തും വിദേശത്തും പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, നല്ലൊരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, നല്ലൊരു ജീവിത അന്തസ്സിലേക്ക് പ്രവേശിക്കുന്ന പോലെ തന്നെ സമർപ്പണ ജീവിതത്തിലേക്കും ആഗ്രഹിക്കുന്നവരുണ്ട്, സുവിശേഷ വേലയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട്. ഇവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും വലിയ ശക്തിയും ലഭിക്കട്ടെ. പ്രത്യേകിച്ച് അനുകമ്പ തോന്നിയ രോഗികളെ കണ്ടപ്പോൾ അനുകമ്പ തോന്നിയ പ്രത്യേകിച്ച് കിടപ്പ് രോഗികളെ ഇത് പത്രോസിൻ്റെ ഭവനത്തിലേക്ക് വന്ന് പത്രോസ് അമ്മായിമ്മയെ കൈപ്പിടിച്ചുയർത്തിയതുപോലെ മുപ്പത്തെട്ട് വർഷമുള്ള തളവാ രോഗിയെ കൈപ്പിടിച്ചുയർത്തിയതുപോലെ പതിനെട്ട് വർഷമുള്ള കൂനൽ സ്ത്രീയെ തൊട്ട് സുഖപ്പെടുത്തിയതുപോലെ, പന്ത്രണ്ട് വയസ്സുള്ള ഭാര്യയെ കൈപ്പിടിച്ചുയർത്തിയതുപോലെ എല്ലാ രോഗപീഠയുള്ള കിടപ്പ് രോഗികളെ ആശ്വസിപ്പിക്കുവാൻ ഈ നിമിഷം ഈശോ ശക്തിപ്പെടുത്തട്ടെ. എല്ലാ രോഗികളുമേൽ വലിയ കരുണ വർഷിക്കട്ടെ. വലിയ മാനസിക വിഷമം അനുഭവിക്കുന്നവർ, ശാരീരിക പീഡ അനുഭവിക്കുന്നവർ, അസ്വസ്ഥമുള്ളവർ, ഈ ഈശോ ഈ നിമിഷം അവരെ ആശ്വസിപ്പിക്കട്ടെ, ശക്തി നൽകട്ടെ. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ശക്തി പ്രാപിക്കട്ടെ. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരട്ടെ. അവർ ഓടിയാ തളരാതിരിക്കട്ടെ, ക്ഷീണിക്കാതിരിക്കട്ടെ. ഈശോയുടെ സൗഖ്യവും അനുഗ്രഹവും ദൈവശക്തിയും നൽകി അവരെ അനുഗ്രഹിക്കട്ടെ. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എൻ്റെ പേര് ശാരി എന്നാണ്. കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി എനിക്കൊരു തലകറക്കം പോലെ വന്നിട്ട് ഒരു സൈഡ് തളർന്നു പോയി. അപ്പോൾ ഇനിയിപ്പോൾ വിദഗ്ധ ചികിത്സ വേണമെന്നാണ് അവർ പറയണത് ഡോക്ടേഴ്സ്. അപ്പോൾ എനിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം.
നിർധന കുടുംബത്തിലെ അംഗമായ ശാരി കഴിഞ്ഞ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി പെട്ടെന്ന് തലകറങ്ങി വീഴുകയും ഒരു വശം തളർന്നു പോവുകയുമായിരുന്നു. പെയിൻറ്റിങ് തൊഴിലാളിയായ ഭർത്താവാണ് ഇപ്പോൾ ശുശ്രൂഷിക്കുന്നത്. വിവാഹം കഴിഞ്ഞിട്ട് വെറും മൂന്ന് മാസം മാത്രമായ ഈ നവദമ്പതികൾക്ക് മറ്റാരും സഹായിക്കാനില്ല. നമുക്ക് കൈകോർക്കാം, ശാരിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാം.